ഈ മുസ്ലിം ഉമ്മത്തിലെ പണ്ഡിതന്മാർ. ഇത് സമൂഹത്തിന്റെ മുമ്പിൽ, പബ്ലിക്കിന്റെ മുമ്പിൽ, അങ്ങാടിയിൽ ഹൈന്ദവരും ക്രൈസ്തവരും ഒക്കെ കേൾക്കുന്ന ഒരങ്ങാടിയിൽ ഇസ്ലാമിന്റെ പേര് പറഞ്ഞ് ഇത് പറയാൻ ഞങ്ങൾക്ക് ഇഷ്ടമില്ല. പക്ഷെ നിങ്ങൾ എന്തിനാണ് പാവപ്പെട്ട മുസ്ലിം ഉമ്മത്തിന്റെ മേൽ ഇത്തരത്തിലുള്ള കെട്ടുകഥകൾ പറയുന്നത്? എന്തിന്? എത്ര പറയാനുണ്ട് അള്ളാഹുവിന്റെ ഖുർആനിനെ കുറിച്ച്? ഇവിടെ പറഞ്ഞില്ലേ നല്ല നല്ല വിഷയങ്ങൾ? ലിബറലിസത്തെ കുറിച്ച് പറഞ്ഞില്ലേ? ഹദീസ് നിഷേധത്തെ കുറിച്ച് പറഞ്ഞില്ലേ? മരണം മരണാനന്തര വിഷയത്തെ കുറിച്ച് പറഞ്ഞില്ലേ? ഇനി തൗഹീദിന്റെ വിവിധ വിഷയങ്ങളെ കുറിച്ച് ഇവിടെ പറയാനിരിക്കുന്നില്ലേ? എത്ര സമയം വേണം പ്രിയപ്പെട്ട പണ്ഡിതന്മാരെ ഈ മുസ്ലിം ഉമ്മത്തിന്റെ മുന്നിൽ അള്ളാഹുവിന്റെ ഖുർആനും തിരുസുന്നത്തും തന്നെ പറയാൻ? എന്നിട്ട് രോഗം വന്ന പ്രശ്നമില്ല. ഞാൻ വേഗം കൽപ്പിക്കുകയാണ്. എൻ്റെ നാട്ടുകാരനായ റഹ്മത്തുള്ള കാസിമി മുത്തേടം, ഞങ്ങൾ അടുത്തടുത്ത പ്രദേശ. അദ്ദേഹം പറയണത് ക്യാൻസറിന് വരെ ആ സദസ്സിൽ വെച്ച പച്ചവെള്ളം മതി എന്നാ അദ്ദേഹം തന്നെ പറയട്ടെ. എന്നാൽ അതെൻ്റെ ആ മട്ടം പോലെ ആവുള്ളൂ.
വെള്ളിയാഴ്ച അള്ളാഹ് ദിവ്യാനുരാഗത്തിൻ്റെ സദസ്സിൽ വെള്ളം വെക്കണം. എന്നിട്ട് ആളുകൾക്ക് ശിഫ ഉണ്ടാവും. അള്ളാഹിനെ പറ്റിയല്ലേ പറയണത്? നിങ്ങളെൻ്റെ പിന്നാലെ നൂറുകണക്കിന് ആഴ്ചകൾ കൂടിയിട്ട് ഒരു തുള്ളി വെള്ളം ഞാൻ വെച്ചില്ല. എന്തുകൊണ്ട്? എനിക്കതിന് സമ്മതമില്ല. പിന്നെ സമ്മതത്തിൻ്റെ ആൾ പറഞ്ഞു, ഇപ്പോൾ നിനക്കവിടെ വെള്ളം വെക്കാൻ സമ്മതമുണ്ട്, ഇനി വെള്ളം വെച്ചു. വെള്ളം വെച്ചു. എത്ര ആൾക്ക് ശിഫ ഉണ്ടായി? അതിൻ്റെ ശിഫയല്ല, അത് മുസ്തഫ നബിയിലൂടെ കടന്നു വരുന്ന മുഹമ്മദിയത്തിൻ്റെ ശിഫ. ആ വെള്ളം കുടിച്ച ക്യാൻസർ മാറും. ആ വെള്ളം കുടിച്ച ക്യാൻസർ മാറും. എനിക്കൊരു ഗുളികയില്ല. 40 വയസ്സ് മുതൽ മറ്റേ പറയാ ഷുഗറുണ്ട്, ഒരു ഗുളിക കുടിച്ചിട്ടില്ല, കുടിക്കൂല, മരിച്ചാണ് പോകും, ഗുളിക കുടിക്കില്ല. അങ്ങനത്തെ വെള്ളം കുടിക്കും. ആ വെള്ളം വയറ് കഴിഞ്ഞാൽ ആദ്യം ഞാനാ കുടിക്കാം, ഞാൻ കുടിക്കും. എന്തുകൊണ്ട്? അതിൻ്റെതല്ല, വേറുള്ളവരുതാ. അവർക്ക് മുസ്തഫ നബിയിൽ നിന്ന് മൗദൂനിയങ്ങളാണ്. അവർ അള്ളാഹുവിൻ്റെ ഹബീബെന്ന് സമ്മതമുള്ളവരാ. ഇതൊക്കെ വലിയ രഹസ്യങ്ങളാണ്. ആ രഹസ്യം കൈപ്പേറി നടന്നവരാണ് ഈ KSM Musliyar. അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് AP Abubakar Musliyar.
കേട്ടില്ലേ? അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ സദസ്സിൽ വെള്ളം വെക്കുക. അദ്ദേഹം പറയുന്ന ശൈലി ഇങ്ങ് മനസ്സിലായിട്ടില്ലെങ്കിൽ ആദ്യമൊന്നും വെക്കലില്ല. കാരണം ചില സമ്മതങ്ങൾ കിട്ടാനുണ്ട് വെക്കാൻ, ചില സമ്മതങ്ങൾ കിട്ടാൻ. ഇനി വെക്കും. 40 വയസ്സ് കഴിഞ്ഞപ്പോൾ മൂപ്പർക്ക് ഷുഗർ ഉണ്ടായിരുന്നു, മരുന്ന് കുടിക്കൂല, മരിച്ചാലും കുടിക്കൂല. പിന്നെ എന്തിനാ കുടിക്കണത്? അസുഖം വന്ന് ഞാൻ ചികിത്സിക്കൂല, മരുന്ന് കുടിക്കൂല, മരിച്ചോട്ടെ എന്ന് പറഞ്ഞാൽ അതിന് വേറൊന്നും പറയാനില്ല. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇപ്പൊ ചില സമ്മതങ്ങൾ കിട്ടിയിട്ടുണ്ട്, അത് മുഹമ്മദീയത്തിന്റെ സമ്മത. മുഹമ്മദ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ അനുവാദം വാങ്ങി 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 ഇപ്പൊ അദ്ദേഹത്തിനോട് സംസാരിച്ച ഒരു അനുവാദത്തിന്റെ ഒരു പെർമിഷൻ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്, ഇനി വെക്കും.
അത് ഫസ്റ്റ് ഞാൻ തന്നെ കുടിക്കും. ക്യാൻസറിന്റെ മരുന്നാണ്. ക്യാൻസർ പമ്പ കടക്കും. എത്ര ആളുകൾ, എത്ര രോഗികളാണ് ക്യാൻസർ സെന്ററിലൊക്കെ ഇങ്ങനെ പ്രയാസപ്പെട്ട് നിൽക്കുന്നത്. നിങ്ങളൊരു വേളനിട്ട് പച്ചവെള്ളം കുടിച്ചാൽ മാറുമെങ്കിൽ എന്തിനാണ് പ്രിയപ്പെട്ടവരെ ഇത്തരത്തിൽ ഇത് കേട്ടിട്ട്? ഇതൊന്നുമല്ല, ഇതൊക്കെ സാധാരണ ഒരു സമൂഹത്തിൻ്റെ മുമ്പിൽ കേൾപ്പിക്കാൻ പറ്റുന്നത് മാത്രം കേൾപ്പിക്കുകയാണ്. ഈ സമൂഹത്തെ വിളിച്ചു വരുത്തി ഇരുത്തിയിട്ട് ഇവിടെ ഇപ്പോൾ ഒരു 4 മണിക്കൂർ പ്രോഗ്രാം നടന്നിട്ട് ആ 4 മണിക്കൂറും കെട്ടുകഥ പറയാനാണോ? ആണോ? ഏതെങ്കിലും മായാവി കഥകൾ പറയാനാണോ? ലോകത്തിന്റെ രക്ഷിതാവായ റബ്ബിലേക്ക് വിളിക്കാനാണ്, അള്ളാഹുവിലേക്ക് വിളിക്കാനാണ്. എന്നെ കേൾക്കുന്ന മുഅ്മിനീങ്ങളെ, എന്നെ കേൾക്കുന്ന മുസ്ലിങ്ങളെ, ഇത് നിരീക്ഷിക്കാൻ വേണ്ടി കേട്ടുകൊണ്ടിരിക്കുന്നവരെ, എന്താണ് ഇവർ പറയുന്നത് എന്ന് അറിയാൻ വേണ്ടി കേട്ടുകൊണ്ടിരിക്കുന്നവരെ, ലോകത്തിന്റെ രക്ഷിതാവായ റബ്ബിലേക്ക് നിങ്ങൾ മടങ്ങൂ എന്ന് പറയാനാ. നിങ്ങളുടെ പ്രാർത്ഥനയുടെ മുച്ചൂട് രംഗങ്ങളും അവരിലേക്ക് സമർപ്പിക്കൂ എന്ന് പറയാനാ. 5 നേരം കൈകെട്ടി നിന്നുകൊണ്ട് ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ എന്ന് റബ്ബ് നമ്മളെ കൊണ്ട് പറയിപ്പിക്കുന്നത് വെറുതെയല്ല. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായ റബ്ബിനാകുന്നു, അല്ലാഹുവിനാകുന്നു സർവസ്തുതി. അവൻ കാരുണ്യവാനാണ്, അവൻ കരുണാനിധിയാണ്, അവനാണ് പ്രതിഫല നാളിന്റെ ഉടമസ്ഥൻ. ഇതൊക്കെ പറയിപ്പിച്ചിട്ട് 5 നേരം, ഒരു ദിവസം 5 നേരം 17 തവണ സുന്നത്തിലല്ലാതെ ഫർളിൽ മാത്രം കൈകെട്ടി നിർത്തിക്കൊണ്ട് നമ്മളെ കൊണ്ട് പ്രതിജ്ഞ ചെയ്യിപ്പിക്കുകയാണ് അല്ലാഹ്. ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രമേ ഞങ്ങൾ ആരാധിക്കുകയുള്ളൂ, നിന്നോട് മാത്രമേ ഞങ്ങൾ സഹായതേട്ടം നടത്തുകയുള്ളൂ. അല്ലേ? പറയൂ നബിയേ, ഖുൽ ഇന്നമാ അദ്ഉ റബ്ബി, ഞാൻ എൻ്റെ റബ്ബിനോട് മാത്രമേ ദുആ ചെയ്യുകയുള്ളൂ. ഇങ്ങനെയുള്ള കറകളഞ്ഞ ഈ തൗഹീദിലേക്ക് നിങ്ങളെ വിളിക്കാനാ അന്ധവിശ്വാസത്തിന്റെയും ശിർക്കിന്റെയും പ്രചാരകരായി പലതും ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് കേൾപ്പിക്കുന്നത്. ഇതൊരു രസകരമായി കേൾപ്പിക്കാനല്ല, ആർക്കും ചിരിക്കാനല്ല. എനിക്കും നിങ്ങൾക്കും കേൾക്കുമ്പോൾ ദുഃഖമാണ് ഉണ്ടാവേണ്ടത്. ഈ മുസ്ലിം ഉമ്മത്തിന്റെ പണ്ഡിതന്മാർക്ക് നേതൃത്വം കൊടുക്കുന്ന ഉമറാക്കൾക്ക്, ഇതിന് നേതൃത്വം കൊടുക്കുന്ന ആലിമ്യങ്ങളെന്ന് അവകാശപ്പെടുന്നവർക്ക് എന്തു പറ്റി എന്ന് ആശ്ചര്യഭരിതരായി ഞാനും നിങ്ങളും ചിന്തിക്കുന്നതിന് വേണ്ടിയാണ് ഈ കാര്യം നിങ്ങളെ കേൾപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് മാത്രമല്ല, മരിച്ചുപോയ ആളുകൾ വരെ അവരുദ്ദേശിക്കുന്ന സമയത്ത് അവിടെ മുമ്പിൽ വരും. ചിലപ്പോൾ നിങ്ങൾക്ക് ശരീരം കാണാൻ പറ്റിയില്ലെന്ന് വരാം, എന്നാൽ ശരീരം കണ്ടുകൊണ്ടും വരും. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഖബറിൽ നേരിട്ട് സംസാരിക്കുക ഒക്കെ ഉണ്ട്. പിന്നെ മരിച്ചു എന്ന് പറയുന്നത് എന്താണ്, എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? കേൾപ്പിക്ക്, ചെറിയ സമയമുള്ളൂ നമുക്ക്, പെട്ടെന്ന്.
അങ്ങനെ ഇൽമിൻ്റെ അഹ്ലുകാർ മരിക്കലില്ല. ഒരു മരിച്ചാൽ ഒരു അർവാഹി അവിടെ ഉണ്ടാവും, ഹയാത്തുണ്ടാവും.
വേണ്ടിയോടത്ത് ഹാജരാവും. ഉസ്താദന്മാരൊക്കെ തന്നെ കൈപ്പറ്റ ഉസ്താദ് വഫാത്തായി പോയിക്കണമെങ്കിൽ നമുക്ക് ആവശ്യം ഉണ്ടാവുന്നിടത്ത് മൂപ്പര് ഹാജരാവും. അങ്ങനെ ഒരു വലിപ്പം മൂപ്പർക്ക് കൈപ്പറ്റ ഉസ്താദിന് അങ്ങനെ വലിപ്പമുണ്ട്. കൈപ്പറ്റ ഉസ്താദ് വഫാത്തായി പോയിക്കണമെങ്കിൽ നമുക്ക് ആവശ്യം ഉണ്ടാവുന്നിടത്ത് മൂപ്പര് ഹാജരാവും. അങ്ങനെ ഒരു വലിപ്പം മൂപ്പർക്ക് കൈപ്പറ്റ ഉസ്താദിന് അങ്ങനെ വലിപ്പമുണ്ട്. നമുക്ക് ആവശ്യമുള്ളിടത്ത് മൂപ്പര് ഹാജരാവും. മൂപ്പര് പറയും, ഹാജരാവും എന്ന് പറഞ്ഞാൽ ശരീരം നമ്മൾ കണ്ടോളണമെന്നില്ല, ചിലപ്പോൾ കാണുകയും ചെയ്യും ശരീരം. അപ്പോൾ മൂപ്പര് പറയാനുള്ളത് പറയും. അങ്ങനെയൊക്കെ പറഞ്ഞ മഹാനായിരുന്നു കൈപ്പറ്റ ഉസ്താദ്. കൈപ്പറ്റ ഉസ്താദിൻ്റെ തോതിന് നമ്മളെ സൈദ് വലിയർ കുട്ടശ്ശേരി മൂപ്പര് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ ഞാൻ ഉസ്താദിൻ്റെ ഒരു ഫാത്തി ഓതിയാൽ അത് പരിഹരിച്ച് എന്ന് പറയും. മൂപ്പര് എപ്പോഴും പറയും. ഏത് സൈദ് വലിയർ ഉസ്താദിനെ പറ്റി പറയും, എനിക്ക് എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടായാൽ ഉസ്താദിൻ്റെ ഒരു ഫാത്തിയാണ്ട് ഓതിയാൽ മതി, അപ്പോൾ ആ കാര്യം പരിഹരിക്കും എന്ന് പറയലുണ്ട്.
കേട്ടില്ലേ? പ്രായം കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ആ വാക്കുകളൊക്കെ ചിലപ്പോൾ തിരിയാത്തതുണ്ട്. ഇത്രയും പ്രായമായിട്ടെങ്കിലും ഇനിയെങ്കിലും ഒന്ന് നുണ പറയാതെ ജീവിക്കണമെന്ന് തോന്നണ്ടേ? വേണ്ടേ? കൈപ്പറ്റ ഉസ്താദ് അദ്ദേഹത്തിന് മരണമില്ലാന്ന്, മരിച്ചു പോയിട്ടുണ്ട്. നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് വരും, ഹാലിറാവു. ഹാലിറാവു എന്നാണ് എന്താ? ഹാലിറാവുക, ആ പ്രസന്റ് ആവുക എന്ന് പറഞ്ഞാൽ ആള് വരും. ചിലപ്പോൾ നമുക്ക് ശരീരം കാണാൻ പറ്റൂല, ചിലപ്പോൾ ശരീരവും കാണും. ഇപ്പൊ ഈ CM-നെ കുറിച്ച് പറഞ്ഞു പറഞ്ഞവരെന്താ പറയണ അറിയോ? CM-നെ കണ്ടവർ സ്വർഗത്ത് പോകുന്ന ഒരു ഉസ്താദിന്റെ പ്രസംഗം അന്ന് ഞാൻ പെടുന്നില്ല. വേറൊരു ഉസ്താദ് പറയണത് CM-നെ കണ്ടവർ സ്വർഗത്ത് പോകുന്ന പറഞ്ഞാൽ അപ്പം ഇനി കാണാത്തവർക്കൊരു സങ്കടമായല്ലോ. അപ്പൊ അദ്ദേഹം പറഞ്ഞു, മുമ്പ് കുളിച്ചിരുന്ന കുളത്തിൽ ഇപ്പോഴും CM വരാറുണ്ട്, അപ്പൊ ഇനി കാണാനുള്ള ചാൻസ് ഉണ്ട്. മനസ്സിലായില്ലേ? CM-നെ കണ്ടവർക്ക് സ്വർഗ്ഗമാണെന്ന് പറഞ്ഞാൽ അപ്പൊ കാണാത്തവർക്ക് സങ്കടമായല്ലോ. അപ്പൊ CM മുമ്പ് കുളിച്ചിരുന്ന കുളത്തിൽ ഇപ്പൊ ഇടക്ക് കുളിക്കാൻ വരലുണ്ട് എന്ന്. അപ്പൊ ഇവർ ഈ മരിച്ചു എന്നൊക്കെ പറഞ്ഞ് ഇവരെന്താണ് സമൂഹത്തെ പഠിപ്പിക്കുന്നത്? അപ്പൊ കൈപ്പറ്റ ഉസ്താദ് ഭയങ്കര വലിപ്പാണ്. വലിപ്പം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ശൈലിയാണ്, ഭയങ്കര സംഭവമാണെന്ന് പറയില്ലേ നമ്മള്. അതാണ് കൈപ്പറ്റ ഉസ്താദ് വലിയ വലിപ്പാണ്. ആ നമ്മൾ വിചാരിക്കുമ്പോൾ ആഗ്രഹിക്കുമ്പോൾ നമ്മുടെ മുന്നിൽ വരും. ഇങ്ങനെ വെറും കഥകള്. ഇത് വളരെ പ്രായമുള്ളവരുടെ കൂട്ടത്തിലെ പണ്ഡിതനാ അല്ലേ? എന്നാ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തന്നെ പറയണത് നബി വരെ വല്ല സ്റ്റേജിൽ വരുന്ന, ഞാൻ എല്ലാറ്റിനും കൂടി ഒരുമിച്ച് പറയാം, ഇതൊക്കെ ഇപ്പോൾ ആയത്തദീസും വെച്ചിട്ട് ഈ നുണക്ക് നമുക്കൊന്നും മറുപടി വരാൻ കഴിയില്ല. എന്താണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തന്നെ അതിൻ്റെ മുമ്പ് പിന്നെ പറയുന്നത്? അതിനു മുമ്പ് പിന്നെ നിങ്ങളെ നാട്ടിലല്ലേ ബായാർ തങ്ങൾ, ഈ പരിസരത്തല്ലേ ബായാർ തങ്ങൾ കേട്ടോ. എന്ത് അദ്ദേഹം നബി 5 തവണ കണ്ടിട്ടുണ്ട് എന്നാ. നഊദുബില്ലാ.
ഒന്ന് പെട്ടെന്ന് കേൾപ്പിക്കേ.
ഒരു ക്രിസ്ത്യാനികളായിട്ടൊക്കെ ഉണ്ടായ ആ സംഭവത്തിന്റെ അന്ന് മൂപ്പര് പറയലുണ്ട്, അവിടെ യഥാർത്ഥത്തിൽ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്റ്റേജിലുണ്ടായിരുന്നു എന്ന് മൂപ്പര് പറയലുണ്ട്. അവിടെ യഥാർത്ഥത്തിൽ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്റ്റേജിലുണ്ടായിരുന്നു എന്ന് മൂപ്പര് പറയലുണ്ട്. അവിടെ യഥാർത്ഥത്തിൽ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്റ്റേജിലുണ്ടായിരുന്നു എന്ന് മൂപ്പര് പറയലുണ്ട്. മൂപ്പര് പറഞ്ഞത് ആരും ഇങ്ങോട്ട് കയറണ്ടെന്ന് ആ സ്റ്റേജിക്ക്. അതിനെ പറ്റി പറയുന്നുണ്ട്. ഇവിടെ വ്യക്തികളൊക്കെ സ്റ്റേജിൽ കയറ്റിയാൽ അവിടെ റസൂലൊന്നും വരൂല, അവിടെ ഞാൻ ഒറ്റക്ക് മതി, അവിടെ എല്ലാം അവിടെ താഴ്ത്തിയിരുന്നാ മതി. സ്റ്റേജിൽ ആദ്യം ആ കയറ്റിയില്ല ആരെയും, അതാ സ്റ്റേജിൽ ആരും കയറണ്ടെന്നാണ്. റസൂലൊക്കെ സ്റ്റേജിലുണ്ടായിരുന്നാ മൂപ്പര് പറയില്ലേ.
കേട്ടില്ലേ? ക്രിസ്ത്യാനികളോട് നടക്കുന്ന ഒരു സംവാദത്തിൽ മുഖാമുഖ പരിപാടിയിൽ സംഭവം നടന്നത് റഹ്മത്തുള്ള ഖാസിം പറയുന്ന എടക്കരയിലാണെന്നാ എൻ്റെ നാട്ടിൽ. റസൂലുള്ള അന്ന് സ്റ്റേജിൽ വന്നു എന്നാ. അതുകൊണ്ട് ഷംസുലുലമ പറഞ്ഞു സ്റ്റേജുമൊക്കെ ആരും കയറരുതെന്ന്, മൂപ്പരൊറ്റക്ക്, വേറെ ആരും കയറാൻ പാടില്ല. എന്താ കാരണം? സ്റ്റേജുമ്മൽ ആരുണ്ട്? അള്ളാന്റെ റസൂലുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വേറെ ഇതൊക്കെ ഇടാൻ കുറേ സമയം വേണം. വേറെ ഉസ്താദ് പറയുന്നത് വയനാട്ടിൽ വെച്ചിട്ട് CM, അതുപോലെ തന്നെ ഇവിടെ പിന്നെ വടകരൻ്റെ അപ്പുറമുള്ളൊരു സ്ഥലം വെച്ചിട്ട് CM കണ്ടു നബിനെ, രണ്ട് പ്രാവശ്യം കണ്ടുമുട്ടി സംസാരിച്ച് പിന്നെ വേർപെടുന്നില്ല, അന്നിപ്പോൾ പറയണില്ല. അടുത്ത പെട്ടെന്ന് കേൾപ്പിച്ച അതിൻ്റെ ബാക്കിയാണ് ബായാർ തങ്ങൾ.
ഞാൻ ചോദിച്ചു, തങ്ങളെ, നിങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എത്ര തവണ കണ്ടിട്ടുണ്ട്? ഇൻഷാ അല്ലാഹ് ഈ മജ്ലിസിൽ വരുന്ന ബായാർ തങ്ങളെ മറുപടി 5 തവണ ഞാൻ തങ്ങളെ കണ്ടിട്ടുണ്ട് സഖാഫി. അൽഹംദുലില്ലാഹ്. ഇതാണ് നൂറു സാദാത്ത് ബായാർ തങ്ങളുടെ നാവിനുള്ള അസറ്, അവരുടെ സ്വലാത്തിന്റെ മജ്ലിസുകൾക്കുള്ള പ്രാധാന്യം മദീനയുമായിട്ടുള്ള വലിയ കണക്ഷനാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പൊരുത്തമാണ്. അല്ലാഹ് ഞങ്ങളെ സാദാത്തുക്കളെ ഉലമായിന്റെ പോരിശ കൊണ്ട് സാധുക്കളായ ഞങ്ങൾക്കും തങ്ങളുമായിട്ടുള്ള ഒരു വലിയ ബന്ധം തരണേ അല്ലാഹ്.
കേട്ടില്ലേ സുഹൃത്തുക്കളെ? ഈ പറഞ്ഞൊക്കെ മൂന്ന് കാര്യങ്ങൾ കേട്ടു നിങ്ങൾ. ഒന്നെന്താണ്? മരിച്ചുപോയ പിന്നെ ഏത് തങ്ങളാ? കൈപ്പറ്റ ഉസ്താദ് ഇടക്ക് ഹാജരാവും. ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറയുന്നത് സംവാദം നടക്കുന്ന വേദിയിൽ അള്ളാൻ റസൂൽ വന്നിരുന്നു. ബായാർ തങ്ങൾ 5 തവണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടു. വിശദീകരണം ആവശ്യമുണ്ടോ? എത്ര കളവുകളാണ് പറയുന്നത്, എത്ര കളവുകളാണ് പറയുന്നത്.
CM ജനൽ കൂടി വാലൈക്കും അസ്സലാം എന്ന് പറഞ്ഞു. ഇതൊന്നും ഇടുന്നില്ല കേട്ടോ, പെട്ടെന്ന് പറയുക. CM കുറെ ആളുകൾ കാണാൻ നന്ന് ജനലിന്റെ മുന്നിൽ ഇങ്ങനെ ഉള്ളിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. അപ്പൊ ആളുകൾ ചോദിച്ചു, നിങ്ങൾ ആരോടാ സലാം അടക്കുന്നത്? അതിവിടെ രണ്ടാളുണ്ട്, നിങ്ങൾ കാണില്ലേ? ആ ഉണ്ട്. എന്നാ പോയിട്ട് വേഗം സ്വർഗം ചോദിച്ചോ, പെട്ടെന്ന് പോയി സ്വർഗം ചോദിച്ചോ. അപ്പൊ ഈ ആള് നേരെ വാതിൽക്ക് കൂടി ഇറങ്ങി പുറത്താണ് ഇവർ നിൽക്കുന്നത്. പുറത്ത് പോയിട്ട് സലാം പറയാൻ വേണ്ടി നോക്കുമ്പോൾ കുഴഞ്ഞു വീണു. അടുത്ത ആൾ പോയി തളർന്നു വീണു, അടുത്ത ആൾ പോയി കുഴഞ്ഞു വീണു. അപ്പോൾ CM പറഞ്ഞു വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി, ആയിക്കോട്ടെ. ഇവരിങ്ങോട്ട് തന്നെ വന്നു, തളർന്നു വീണോല്. ആരായിരുന്നു അത്? അതിൻ്റെ പട്ടാള. എന്നാൽ പട്ടാള ആരാ? ഒന്ന് ജിബ്രീൽ, ഒന്ന് മീക്കായിൽ. മനസ്സിലായില്ലേ? അപ്പൊ ജിബ്രീലൊക്കെ വന്നിട്ട് ജനൽ കൂടി ഇങ്ങനെ നോക്കിക്കുക. കഞ്ഞി കുടിക്കുമ്പോ പുറത്തൊരാളിരിക്കണ്ട. ഉമ്മ CM-നോട് ചോദിച്ചു, ആരാ പുറത്തിരിക്കണത്, കഞ്ഞിക്ക് വിളിക്കാത്ത എന്താ? അത് വേണ്ട. കഞ്ഞി കുടിച്ച് കഴിഞ്ഞിട്ട് ഉമ്മ ചോദിച്ചു, ആള് പോയല്ലോ, ആരായിരുന്നു അത്? അത് ജിബ്രീലാ. കുറച്ചേരം കാത്തിരുന്നിട്ട് CM വരുന്നില്ല എന്ന് കണ്ടപ്പോ പുറത്തുനിന്ന് തിണ്ടുമ്പോ എണീറ്റ് പോയി. ഈ കഥകൾ മുസ്ലിം ഉമ്മത്തിനോട് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്, ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് അന്ധവിശ്വാസവും തോന്നിവാസവും അനാചാരങ്ങളും സർവ്വതും കൂട്ടിക്കുഴച്ച് പറയുന്നത് ഈ ഉമ്മത്തിനെ കെട്ടുകഥയിൽ നിർത്താനാണ്, അല്ലേ? അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു കേരളക്കരയിൽ. ഈ കേരളക്കരയിൽ അങ്ങനെ ഒരു കാലമുണ്ടായിരുന്നു. നഫീസത്ത് മാല പാടി പ്രസവിക്കുന്ന കാലം, പിഞ്ഞാനത്തിൽ എഴുതി കുടിക്കുന്ന കാലം. കുറെ മാറ്റങ്ങളുണ്ടെങ്കിലും ഇനിയും മാറാത്തതുണ്ട്, അല്ലേ? അങ്ങ് ഇറാഖിന്റെ ബാഗ്ദാദിന്റെ മണ്ണിൽ കിടക്കുന്ന ഷെയ്ഖ് മുഹീദ്ദീൻ റഹ്മത്തുള്ളാഹി അലൈഹി 1000 വട്ടം ജനലടച്ച് വാതിലടച്ച് റൂമിലിരുന്ന് വിളിച്ചാൽ മൊയ്തീൻ ഷെയ്ഖ് നമ്മുടെ റൂമിൽ വരുമെന്ന് വിശ്വസിക്കുന്നവർ അന്നുമുണ്ടായിരുന്നു, ഇന്നുമുണ്ട് കേരളക്കരയിൽ, ഇല്ലേ? ആരെ 1000 വട്ടം മൊയ്തീൻ ഷെയ്ഖിനെ വിളിച്ചാൽ റൂമിൽ വരുമെന്ന് ഈ പാവപ്പെട്ട മുസ്ലിം ഉമ്മത്തിന്റെ മേലെ പണ്ഡിതന്മാരെന്ന് അവകാശപ്പെടുന്നവർ പറഞ്ഞു കൊടുത്തതാ. ജനലടക്കണം, വാതിലടക്കണം, ലൈറ്റ് ഓഫ് ആക്കണം, എന്നിട്ട് ചുറ്റും ഇരിക്കണം, 1000 വട്ടം മൊയ്തീൻ ഷെയ്ഖിനെ വിളിക്കണം. വന്നു എന്നതിന്റെ അടയാളം നടുക്കൊരു അരിപ്പൊടി വിതരണം, മൈദ വിതരണം. അങ്ങനെ വലിയ കാലിന്റെ അടയാളം അതിൽ കാണും. അങ്ങനെ ലൈറ്റ് ഇടാൻ പറയും. 1000 വട്ടം വിളിച്ചു കഴിഞ്ഞാൽ ഇതാ വന്നിരിക്കുന്നു, കാലിന്റെ അടയാളമുണ്ട്, നടുക്കൊരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്, ആ വെള്ളം ഇങ്ങനെ ഇളകുന്നുണ്ട്. അപ്പൊ ഒരു ബിരുദൻ ഒരു ചെറിയ ടോർച്ചും പിടിച്ചു നിന്നു. ഒരു 900 കഴിഞ്ഞപ്പോ ഒന്ന് മെല്ലെ അടിച്ചു നോക്കി. അപ്പൊ മുഖ്യ കാലിങ്ങനെ നടക്കുക പൊടി കൂടി. മനസ്സിലാണുണ്ടോ? ഈ സമ്പ്രദായം ഇന്നും നമ്മുടെ നാട്ടില്, ഇന്നും നമ്മുടെ നാട്ടില് ഈ അന്ധവിശ്വാസം നിലനിർത്തുന്നു. എന്താണ് പ്രിയപ്പെട്ടവർ ഇതിൽ കിട്ടുക? ഇവിടെ പറഞ്ഞില്ലേ, മരിച്ചുപോയ കൈപ്പറ്റ ഉസ്താദ് വിളിച്ചാൽ ആവശ്യപ്പെട്ടാൽ ഹാളിറാവുന്ന അള്ളാന്റെ റസൂലിന്റെ മയ്യത്ത് തങ്ങളായ മുഹമ്മദ് മുസ്തഫ അഷ്റഫുൽ ഖൽഖ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനാസ മുന്നിൽ കിടക്കുമ്പോൾ അടുത്ത ഖലീഫ ആരാവണമെന്ന ചർച്ച നടക്കുമ്പോൾ ഏതെങ്കിലും ഒരു സഹാബി പോയി ചോദിച്ചോ? ഖബറിലേക്ക് പോലും വെച്ചിട്ടില്ല. പോയി ചോദിച്ചോ, അള്ളാന്റെ നബിയെ, പ്രവാചകരെ, ഇതാ അടുത്ത ഖലീഫയെ കുറിച്ച് ചർച്ച നടക്കുന്നു, മണിക്കൂറുകളായി ചർച്ച നീണ്ടുപോവുകയാണ്, ഒന്ന് പറയൂ നബിയെ എന്ന് പറഞ്ഞോ? സഹാബത്താരെങ്കിലും പറഞ്ഞോ? ജീവിതകാലത്ത് മഴ കിട്ടാതിരുന്നപ്പോ നബിയോട് ഞങ്ങൾക്ക് വെള്ളത്തിന് ക്ഷാമം വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ സഹാബികൾ ആരെങ്കിലും മുത്തുനബിയുടെ ഖബറിന്റെ മുന്നിൽ ചെന്ന് ഞങ്ങൾക്ക് വെള്ളമില്ല എന്ന് സങ്കടപ്പെട്ടോ? കെട്ടുകഥയല്ലാതെ ഉണ്ടോ? ആയിഷ ബിബി റളിയല്ലാഹു അൻഹയുടെ റൂമിനുള്ളിലാണ് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തങ്ങളുടെ ഖബറുള്ളത്, ഉപ്പ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ ഖബറുള്ളത്, കൂട്ടുകാരൻ പിന്നെ ഉപ്പാന്റെ കൂട്ടുകാരൻ മുത്തുനബിയുടെ സഹാബത്തിന്റെ കൂട്ടത്തിൽ അഗ്രഗണ്യന്മാരായ സഹാബികളുടെ കൂട്ടത്തിൽപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉള്ളത്. ആദ്യഘട്ടത്തിൽ ആയിഷ ബീവിയുടെ റൂമിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറാണല്ലോ ഉള്ളത്. എന്നിട്ട് ആയിഷ ബീവി പട്ടിണിയിലാണ് അല്ലേ? അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു ആയിഷ ബീവിയുടെ ചെലവേറ്റെടുക്കുന്നത് ചരിത്രത്തിൽ കാണാം. അള്ളാന്റെ റസൂലിന്റെ ഖബറ് പ്രിയപ്പെട്ടവരെ റൂമിനുള്ളിൽ ഉണ്ടായിട്ട് ഒരു പൊട്ട് റിയാല് അല്ലേ, ഒരു നയാ പൈസ അതിന്റെ മേൽ ഉണ്ടാക്കാൻ ശ്രമിച്ചോ? നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹ പട്ടിണി കിടക്കുകയായിരുന്നു. ലോകം കണ്ട ഏറ്റവും വലിയ തങ്ങളാകുന്ന മുത്തുനബിയുടെ ഖബർ റൂമിലുണ്ടായിട്ട് പട്ടിണിയിലാണ് ആയിഷ റളിയല്ലാഹു അൻഹ. എന്നിട്ടാണ് ഈ ഉമ്മത്തിനെ ഖബറുമായി ബന്ധപ്പെട്ടതും അല്ലാത്തതുമായ ചർച്ചയിലേക്ക് കൊണ്ടുപോയി അന്ധവിശ്വാസത്തിന്റെ കഥകൾ പറഞ്ഞ് മരിച്ചുപോയവർ തിരിച്ചു വരുന്നു എന്ന് പറഞ്ഞർ, അതേ മരിച്ചവരെ രണ്ടാമത് ജീവിപ്പിക്കാൻ ഈ തങ്ങന്മാർക്കും CM-നും കഴിവുണ്ടെന്ന് പറഞ്ഞ് കെട്ടുകഥകളും, അതുപോലെ തന്നെ നബിയെ ഒരു തവണ കണ്ടു, 10 തവണ കണ്ടു, വയനാട്ട് വെച്ച് കണ്ടു, എടക്കരയിൽ കണ്ടു എന്നൊക്കെ പറഞ്ഞ് ആളുകളെ പിടിച്ചു നിർത്തുന്നത് ഖുർആനിൽ നിന്ന് അകറ്റാനാണ് എന്ന കാര്യത്തിൽ തർക്കമേയില്ല. ഇത് പറഞ്ഞാൽ പണ്ഡിതന്മാർക്ക് നമ്മോട് വെറുപ്പാണ്. ഞങ്ങൾക്ക് ഇവരോട് ഒരു വെറുപ്പുമില്ല, ഒരു ദേഷ്യവുമില്ല, ഒരു തോന്നിവാസത്തിന്റെ വാക്കും ഈ വ്യക്തികൾക്കെതിരെ ഞങ്ങൾ പറയില്ല, അധിക്ഷേപത്തിന്റെ ഒരു വാക്കും ഞങ്ങൾ ഉച്ചരിക്കുകയില്ല. മറിച്ച് എത്ര സ്ഥലത്താണ് അവർ നിങ്ങൾ കല്യാണം കഴിച്ചു കൊടുക്കരുത് എന്ന് പ്രസംഗിക്കുന്നു, അവർ ക്ഷണിച്ചാൽ പോകരുതെന്ന് പറയുന്നു, അവർ കല്യാണത്തിന് ക്ഷണിച്ചാൽ പോകരുതെന്ന് പറയുന്നു. ക്ലിപ്പിടാൻ നേരമില്ലാത്തതുകൊണ്ടാ മംഗലാപുരത്തെ ഒരു ഉസ്താദ് പ്രസംഗിക്കണത്, അവർ കയറിയ ബസ്സിൽ മുന്നിൽ വഹാബി കയറിയ ബാക്കിൽ കയറരുത്, കാറ്റടിച്ച് ഞങ്ങൾ വഹാബിയാവുന്ന. ബാക്കിൽ ഒരു വഹാബി കയറണണ്ട, മുന്നിൽ നിങ്ങൾ കയറരുത്, കാറ്റടിച്ചാൽ നിങ്ങൾ വഹാബിയാകും, നിങ്ങളെ പരലോകം പോകുന്ന. വേറൊരു ഉസ്താദ് പറയണത് ഓലെ കണ്ട ചിരിക്കരുത് എന്നാ. അത് മാത്രം ഒന്ന് കേൾപ്പിക്കുക, എല്ലാം കേൾപ്പിക്കാൻ നേരല്ല.
എന്തിനെ ഒരു സലഫിന്റെ മുഖത്ത് നോക്കി ചിരിച്ചെങ്കിൽ ഒമൻ ളഹിക ഇലാ വജ്ഹിൽ മുബ്തദിഇ നസഅ അല്ലാഹു മിൻ ഖൽബിഹി നൂറൽ ഈമാൻ. പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, ഒരു വഹാബിയുടെ മുഖത്ത് നോക്കിയിട്ട് ഏതെങ്കിലും ഒരു മുഅ്മിൻ ചിരിച്ചു പോയെങ്കിൽ നസഅ അല്ലാഹു മിൻ ഖൽബിഹി നൂറൽ ഈമാൻ, ഈമാന്റെ ഒരു പ്രകാശം എല്ലാവരുടെ ഹൃദയത്തിൽ എന്തിക്കൂ ഒരു ഈമാന്റെ പ്രകാശിക്കൂ. ആ പ്രകാശ അല്ലാഹു തആല ഊരിയെടുക്കുന്നത് മഹാന്മാർ നമുക്ക് പഠിപ്പാടി തണ്ടാറ്. അതുകൊണ്ടും ഇത്തരം ആശയക്കാർ സലഫി പോലോത്തെ വഹാബികൾ പോലോത്തെ ഔലിയാക്കന്മാരെ നിഷേധിക്കട ആൽമാർ കറാമത്തിനെ നിഷേധി
കുറയേണ്ടത് സമയമില്ല. മുഖത്ത് നോക്കി ചിരിക്കാൻ പോലും പാടില്ല. ഇനി വേറെ ഉസ്താദിൻ്റെ ഒക്കെ ഉണ്ട്, ബസ് കയറിയാൽ കയറരുത്, ട്രെയിനിൽ കയറിയാൽ കയറരുത്. അള്ളാഹു അവർക്കൊക്കെ പുറത്തു കൊടുക്കുമാറാകട്ടെ. എന്താ ഈ അന്ധവിശ്വാസങ്ങളെ എതിർത്തത് കൊണ്ട്? അന്ധവിശ്വാസങ്ങളെ എതിർത്തത് കൊണ്ട് അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനാഘോഷം നമ്മൾ നടത്താറില്ല. വിശദീകരണം മൂസാ സലാഹിയുടെ പറയും ഇൻഷാ അല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനാഘോഷം നമ്മൾ നടത്താറില്ല. സാധാരണക്കാർ ചിന്തിക്കാൻ വേണ്ടി പറയാ, അള്ളാൻ റസൂൽ നടത്തിയിട്ടില്ല, ശരി, സ്വന്തം ബർത്ത്ഡേ അല്ലേ, എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിമാർ നടത്തിയിട്ടില്ല. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തൊന്ന് വിട പറഞ്ഞിട്ട് ആയിഷ ബീബി റളിയല്ലാഹു അൻഹ 40 കൊല്ലത്തോളം 4 പതിറ്റാണ്ടോളം ജീവിച്ചു. എത്ര റബീഉൽ അവ്വൽ കടന്നുപോയി? ഒരൊറ്റ റബീഉൽ അവ്വൽ മാസത്തിൽ ഇന്ന് നബിയുടെ ബർത്ത്ഡേയാണ്, ജന്മദിനം എന്ന് പറഞ്ഞ് കാരക്കൻ്റെ ചീന്തെങ്കിലും ഒരു കഷ്ണമെങ്കിലും കൊടുത്തത് കിതാബിൽ പരതി നോക്കി ഇല്ല. ഭൂതക്കണ്ണട വെച്ച് പരിശോധിച്ചാൽ കിട്ടൂല. സ്വഹാബത്താരും നടത്തിയിട്ടില്ല, ആ 4 ഖലീഫമാർ നടത്തിയിട്ടില്ല. ഇല്ല പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് അങ്ങനെ ഒരു മൗലീദാഘോഷം നമ്മൾ നടത്താറില്ല. എന്നാൽ ഇവർ പറയണതോ മൗലീദാഘോഷം എന്തിനാണ് എന്ന് പെട്ടെന്ന് കേൾപ്പിക്ക്.
അവർ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അവർക്ക് പറയാനുള്ളത് എന്താണെന്നറിയോ? ഞാൻ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊടുവള്ളി വെച്ച് കണ്ട്, വയനാട്ടിൽ വെച്ച് കണ്ട്, അങ്ങനെ കണ്ടാൽ
തറാവിയ മുടങ്ങിയാലും മങ്കൂസ് മൗലിദ് തുടങ്ങൂല.
11
പാടത്തെ പണിയാണെങ്കിൽ ഒരു തെറാവിനൊന്നും നിൽക്കൂല. അത് ഇഷ ജമാഅത്ത് കഴിഞ്ഞാൽ പോരും. പക്ഷെ എന്തുണ്ടാവും ഇഷാമാരിമിനിടയിൽ മങ്കൂസ് മൗലിദ്.
സുബ്ഹാനല്ലാഹ്, മൂലയേറ്റൊന്നും തലാട്ടില്ല കേട്ടോ. നിങ്ങൾ വിളിച്ചെങ്കിലേ മൗലൂദ് ഇപ്പോൾ റബീഉൽ മാസം കഴിഞ്ഞപ്പോൾ വലങ്കീസ് കായ് ഉണ്ടാവണം. കാരണം നിങ്ങൾ വിളിച്ചെങ്കിലേ ഉണ്ടാവുള്ളൂ. ചോറ് മാത്രം കൊടുത്താൽ പോരാ, പഴയ കാലത്തെ ഒരു ഹദിയൊക്കെ കൊടുക്കണം അല്ലേ? പണ്ടൊക്കെ ഞാനൊക്കെ ഓതി പഠിച്ചന്നൊക്കെ 10 റുപ്യ കിട്ടില്ല ഒരു ചോന്ത കവറിൽ മൗലൂദിന് പോയാൽ. ഇപ്പം ആ സ്ഥാനത്തിൻ്റെ ഇപ്പുറം 2000 റുപ്യ കൊടുക്കണം. കാരണം ചെറിയ നോട്ട് ഇപ്പം 2000 ആണല്ലോ. ചോറ് മാത്രം കൊടുത്താൽ പോരാ, പഴയ കാലത്തെ ഒരു ഹദിയൊക്കെ കൊടുക്കണം അല്ലേ?
മതി മതി മതി, സമയമില്ല.
പണ്ടൊക്കെ ഞാൻ
അപ്പൊ എന്തിനാണ് മൗലീദ് നടത്തുന്നത്? ഇനി വേറെ ഉസ്താദിന്റെ പ്രസംഗം എന്താ അറിയോ? ഇതൊന്നും നമ്മൾ വെറുതെ പറയല്ല. എന്തിനാ ബദർ യുദ്ധം ഉണ്ടായത്? ഒരു വലിയ സദസ്സിനോട് ചോദിക്കുക, അപ്പോൾ അവർ പറയും എന്തിനാ ബദർ യുദ്ധം ഉണ്ടായത്? അപ്പോൾ ആയിരുന്നോ സദസ്സെന്ന് പറഞ്ഞിട്ടെന്നാ തോന്നുന്നു, എന്തോ ഒച്ച കേൾക്കണുണ്ട് അല്ലേ? മക്ക മുശ്രിക്കുകളുടെ ഏറ്റുമുട്ടിയ യുദ്ധത്തെക്കുറിച്ച് അവരെന്തൊക്കെ പ്രതികരിച്ചു. അപ്പോൾ അദ്ദേഹം പറയാ, അബൂജഹലിനെ കൊല്ലാനല്ല, അബൂജഹലിനെ കൊല്ലാനാണെങ്കിൽ ഇപ്പം അള്ളാഹ്ക്ക് ജിബ്രീലിന്റെ ചിറകിന്റെ ഒരു അഗ്രം കൊണ്ട് അറ്റം കൊണ്ട് ഡിം, ആ ഒച്ചക്കൈയിലുള്ളതാട്ടോ, ഒന്ന് തട്ടിയാൽ മതി. പിന്നെ എന്തിനാ ബദർ യുദ്ധം ഉണ്ടായത്? ഞമ്മക്ക് ബദർ മൗലീദ് നടത്തണം.
അതിൻ്റെ പേരിൽ നമുക്ക് ഒരുമിച്ച് കൂടണം, നമുക്ക് അതിൻ്റെ പേരിൽ ഭക്ഷണം കഴിക്കണം, നമുക്ക് അതിൻ്റെ പേരിൽ സംഘടന ഉണ്ടാക്കണം. അതിനാ ബദർ യുദ്ധം. ബദറിന്റെ സന്ദേശം പഠിപ്പിക്കുകയാണ്. ബദർ യുദ്ധം ഉണ്ടായത് എന്തിനാണ്? ഇത്രയും വലിയൊരു യുദ്ധം, തൗഹീദും ശിർക്കും തമ്മിലുള്ള പോരാട്ടം നടന്നിട്ട് അത് ഉണ്ടായത് എന്തിനാ? നമുക്ക് മൗലീദ് ആഘോഷം നടത്താനാ, ബദർമാല പാടാനാ. ഇത് സമയമല്ല കേൾപ്പിക്കാൻ. പ്രിയപ്പെട്ടവരെ, അടുത്ത് മൂത്തേടം റഹ്മത്തുള്ള കാസിം വേണമെന്ന് കേട്ടോളൂ.
എന്തേ? നബിയാണ് നമ്മളെ മുതല്, നമ്മൾ നബിൻ്റെ മുതലാണ് എന്നവർക്കറിയാം. നമ്മൾ ഈ അമലുകൾ ഭാര്യ കൂട്ടി ചാക്കിലാക്കിയിട്ട് മീസാനിക്ക് തൂക്കാൻ പോവുക. ഈ സാധനം അവിടെ ത്യാഭാവും മൻസൂറ നബില്ലെങ്കിൽ വിതറപ്പെട്ട തോളിയ. അത് തലക്ക് കൊടുത്ത് ചിന്തിക്കണം, ഇത് വളരെ ചിന്തിക്കണം.
മങ്കൂസ് മൗലിദിൽ എങ്ങനെയാ നമ്മൾ പാടിയത്? ഇർതകബ്തു അലൽ ഖതാ ഗൈറ ഹസ്രിൻ വഅദദ് ലക അഷ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി.
ഇപ്പം നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാവില്ല, നേരത്തെ ആ ക്ലിപ്പ് കുറച്ച് പകുതി വന്നു, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ തുടക്കം ഒന്ന് കേൾപ്പിക്കുക, ആ ക്ലിപ്പിൻ്റെ തുടക്കം, അപ്പോഴേ ഇത് ബാക്കി മനസ്സിലാവുള്ളൂ. സമയമല്ല, ഞാൻ ബാക്കി പറഞ്ഞോളാം. അതിൻ്റെ തുടക്കം കേൾപ്പിച്ചാൽ മതി.
മുങ്കാമിക്ക് തറാവിയ മുടങ്ങിയാലും മങ്കൂസ് മുറി തുടങ്ങൂല. മുങ്കാമിക്ക് തറാവിയ മുടങ്ങിയാലും മങ്കൂസ് മുറി തുടങ്ങൂല. പാടത്തെ പണിയാണെങ്കിൽ ഒരു തെറാവിനൊന്നും നിൽക്കൂല. അത് ജമാഅത്തെ.
ആ മതി. പാടത്തൊക്കെ പണിക്കോണ കൂലിപ്പണിക്കാർ തറാവിക്ക് നിൽക്കൂല. പക്ഷെ അന്നത്തെ ആളുകളെല്ലാവരും മങ്കൂസ് മൗലിദ് നടത്തും. തറാവി നിസ്കരിച്ചിട്ടില്ലേ? മുൻഗാമികൾക്ക് തറാവി ഇല്ല, പക്ഷെ മങ്കൂസ് മൗലിദ് ഉണ്ട്. ആ മങ്കൂസ് മൗലിദാണ് അഹ്സനി പാടിയത് കേട്ടോ. ഇർത്തക്കബത്തു അലൽ ഖതാ ഗൈറ ഹസിനിൻ വഅദദ് ലക അഷ്കു ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. എന്താ നബിയോട് നേരിട്ട് സങ്കടം പറയാ, എനിക്ക് തെറ്റ് സംഭവിച്ചു പോയിട്ടുണ്ട്, സമയമില്ല, വിശദീകരിക്കണില്ല. തെറ്റ് സംഭവിച്ചു പോയ എനിക്ക് ലേക്ക അഷ്കു, ദാ ഞാൻ താങ്കളോട് നേരിട്ട്, അഹ്സനി പറയണത് പരാതി പറയുകയാണ്. അപ്പൊ ജീവിതത്തിൽ തെറ്റ് സംഭവിച്ചാൽ ആരോടാ പരാതി പറയേണ്ടത്? ആരോടാ സങ്കടം പറയേണ്ടത്? എൻ്റെ ജീവിതത്തിൽ ഒരു തെറ്റ് സംഭവിച്ചു, മനുഷ്യനോട് സംഭവിച്ചതാണെങ്കിൽ അയാളോട് പറയാം, പൊരുത്തപ്പെട്ട് തരണമെന്ന് പറയാം, പറയണം. എന്നാൽ മനുഷ്യന്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന തെറ്റുകൾക്ക് പൊറുക്കലിനെ തേടിക്കൊണ്ട് പ്രാർത്ഥിക്കേണ്ടത് ആരോടാ? ലോകത്തിന്റെ രക്ഷിതാവായ റബ്ബിനോടാ. അത് മങ്കൂസ് മൗലീദ് പാടി, ഇവിടെ സമയമില്ല, അഹ്സനി വിശദീകരിക്കുന്ന നേരിട്ട് നബിയോടാണ് പറയുന്നത്. അത് മുൻഗാമികൾ തറാവി ഒഴിവാക്കിയാൽ പോലും ഇത് നിർത്താറുണ്ടായിരുന്നില്ല എന്നാണ് ആര് പറയുന്നത്? ആര് പറയുന്നത്? റഹ്മത്തുള്ള കാസ്മി പറയുന്നത്. പ്രിയപ്പെട്ടവരെ, എന്ത് ഈ ക്ലിപ്പ് കേൾക്കുന്നതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ലോകത്തിന്റെ രക്ഷിതാവായ റബ്ബ് പഠിപ്പിച്ച ഇബാദത്ത് വിട്ടാലും കുഴപ്പമില്ല.
നിസ്കാരം മാറ്റിവെച്ചാലും കുഴപ്പമില്ല. ഈ പറയുന്ന പാട്ടും ഈ പറയുന്ന വകകളും നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോയാൽ നമ്മൾ പിഴച്ചു പോകുന്നതാണ്, പിഴച്ചു പോകുമെന്നതാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, അവസാനിപ്പിക്കാൻ സമയമാകുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക എത്രത്തോളം ഹൃദയം. ഞാൻ ലാസ്റ്റത്തെ ക്ലിപ്പ് കേൾപ്പിക്കുകയാണ്, നിർത്തുകയാണ്. ലാസ്റ്റത്തെ ക്ലിപ്പ്, 14-ാമത്തെ ക്ലിപ്പ് കേൾപ്പിക്കുകയാണ്. എന്താ അറിയോ? ഹൃദയമില്ലാത്ത പെണ്ണ് വരെ ഇവരെ തങ്ങന്മാരെ കൈകൊണ്ട് ജീവിച്ചിരിക്കുന്നുണ്ടെന്നാണ്. ഹൃദയം തന്നെ ഇല്ല എന്നാ. പെട്ടെന്ന് കേൾപ്പിച്ചേ, ഇനി അതിലും വലുത് വേറെ വേണ്ടല്ലോ.
അതുപോലെ തന്നെ ഞങ്ങൾ ഒരേ സ്ഥലത്ത് ചെല്ലുമ്പോൾ അവരുടെ വീട്ടിൽ നിന്ന് അകത്തുനിന്ന് പറയും, ഉസ്താദെ ഞങ്ങൾക്കും പറയാനുണ്ട് അനുഭവം എന്ന്.
ഉം. ഉണ്ട് ഉണ്ട്, പറയാനുണ്ടോ?
സ്ത്രീകൾ അങ്ങനെ എന്തോ ഇന്നൊരു ഉമ്മയുണ്ട്.
ആ.
ആ ഉമ്മ ഷെയ്ഖുനാക്ക് ഹൃദയത്തിന് കംപ്ലൈൻ്റ് ആയിട്ട് CM വരെ കാണാൻ വേണ്ടി ചെന്നു.
ഉം.
അപ്പോൾ ഉമ്മയടുത്ത് ഷെയ്ഖുന പറയാ, ഹൃദയം എന്തിനാണ് ഉമ്മ, ദീർഘായുസ് ഉണ്ടല്ലോ എന്ന്. ഇന്ന് ഹൃദയമില്ല ആൾക്ക്, അല്ല ഇന്നുണ്ട് കോഴിക്കോട്.
അത് അതില്ല. ആ, എന്നിട്ട് ആയുസുണ്ട്.
ആ അതാണ് ഷെയ്ഖുന. ഇപ്പോ ഇന്നൊക്കെ കേട്ട അനുഭവങ്ങൾ പടച്ചവനെ, ഞാൻ രണ്ട് കിഡ്നി ഇല്ലാത്തത്, അങ്ങനെ
കിഡ്നി ഇല്ലാത്ത ഒരു സംഭവം. ആ, കിഡ്നി ഇല്ലാത്ത സംഭവം അത് വല്ല മഹാത്ഭുതങ്ങളന്നെ.
ഇന്നൊക്കെ കേട്ട വിഷയങ്ങൾ പടച്ചവനെ.
ഉം.
ഇങ്ങനത്തെ വിഷയമൊക്കെ കേട്ടാ പഠിച്ചോനെ ആകെ പ്രശ്നമാവും, ആകെ പ്രശ്നമാവും. എന്താ പറയണത്? ഹൃദയത്തിന് പ്രശ്നം വന്നിട്ട് ചികിത്സിക്കാൻ വന്നു. എന്തിനാ ഹൃദയം ജീവിക്കാനെന്ന് ചോദിച്ചു. അപ്പം ആ പെണ്ണിന് ഹൃദയമില്ല, ജീവിച്ചിരിക്കുന്നുണ്ട്. പിന്നെ കിഡ്നി ഇല്ലാത്ത ആളുകൾ വേറെയുണ്ട്. അപ്പം ഞങ്ങൾക്ക് പറയാപ്പം നേരല്ല. കിഡ്നി ഇല്ലാത്ത ആളുകൾ, ഹൃദയമില്ലാത്ത ആളുകളൊക്കെ ജീവിക്കുകയാണ്. അപ്പോൾ എവിടേക്കാണ് ഈ ഉമ്മത്തിനെ കൊണ്ടുപോകുന്നത്? അള്ളാഹു ഈ ഉമ്മത്തിന് നേർവഴി കാണിച്ചു കൊടുക്കുമാറാകട്ടെ.